ഞങ്ങളിത് ഞണ്ട് കറി വെക്കാൻ പോവാട്ടാ. ഞണ്ട്, സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇട്ടൊന്ന് വാട്ട. പച്ചമുളക് ഇഞ്ചിയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സബോള ഇട്ട് കൊടുക്കണം കേട്ടോ. സബോളയും വേപ്പിൻ്റെ ഇലയും. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് സബോളയും വാടാൻ വേണ്ടിയിട്ട് കേട്ടോ. പെട്ടെന്ന് വാടി കിട്ടും. സബോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നാലാണ് ചെറിയൊരു പുളിപ്പും ചാറിനൊരു ടേസ്റ്റും വരുള്ളൂ കേട്ടോ. ഇത് നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ഇടാൻ പോവാ കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ പൊടികൾ ഇടാനായിട്ട്. ഞങ്ങളുടെ ഇവിടെ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇത്തിരി കൂടുതൽ എടുക്കാണ്ട് കേട്ടോ. ഇവിടെ നന്നായിട്ട് മസാലയൊക്കെ വേണം പിടിക്കണം. പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞണ്ട് ചേർക്കാൻ പോവാ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് മൂടിയിടണം കേട്ടോ. എന്നിട്ടാണ് വെള്ളം ചേർക്കുള്ളൂ കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞണ്ടിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഇതായിട്ടുണ്ട്.
ഞണ്ടിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കറിയാണ് കേട്ടോ വെക്കുന്നത്, റോസ്റ്റല്ല, കറിയാണ് വെക്കുന്നത് കേട്ടോ ഞങ്ങൾ. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സബോള വാട്ടിയപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞണ്ടിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങി വരും. ഇനി മൂടിയിടണം കേട്ടോ. ഒരു 10 മിനിറ്റ് കിടക്കട്ടെ. അപ്പം നമ്മുടെ ഞണ്ട് കറി നോക്കാം കേട്ടോ, തുറന്ന് നോക്കാം കേട്ടോ, എന്തായിരുന്നു നോക്കാം. അപ്പം ഞണ്ട് കറി ഇത് സെറ്റായിട്ടാ, എന്ത് സെറ്റായി കണ്ടേ, കണ്ടില്ലേ ഞണ്ട് കറി.